നബി അലൈഹിസ്സലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ്, റബ്ബേ എന്നെ വിഗ്രഹാരാധനയിൽ നിന്ന് നീ അകറ്റണേ, ശിർക്കിൽ നിന്ന് എന്നെ ദൂരെയാക്കണേ, വബനിയ എൻ്റെ മക്കളെയും. മഹാനായ ഒരു പ്രവാചകനാ പ്രാർത്ഥിക്കുന്നത്, മഹാനായ ഒരു നബിയാണ് പ്രാർത്ഥിക്കുന്നത്, എന്നെയും എൻ്റെ മക്കളെയും ശിർക്കിൽ നിന്ന് അകറ്റേണമേന്ന്. നമ്മളങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മുടെ മനസ്സിൽ ആ വിധത്തിലുള്ള ഒരു ചിന്തയുണ്ടോ? എന്താണ് തൗഹീദ് ശിർക്ക് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കിയിട്ടില്ലെങ്കിലുള്ള തകരാറെന്താണ്? രാജ്യത്ത് ആദർശങ്ങൾ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ദുർന്യായങ്ങളും പറഞ്ഞ് വരും തലമുറ എന്താണ് തൗഹീദ് ശിർക്കെന്ന് മനസ്സിലാക്കാതെ പോയാൽ, താനിരിക്കേണ്ടയിടത്ത് താനിരിക്കാതിരിക്കുമ്പോ അവിടെ താൻ തോന്നികൾ കയറിയിരുന്നവർ തിന്മകളിലേക്ക് മാടി വിളിക്കുമ്പോ അത് ശരിയെന്നല്ലേ എന്ന് തോന്നിയിട്ട് അവരുടെ പിറകെയും ഉണ്ടാകും ആളുകൾ. അതുകൊണ്ടാണ് ഈ തലമുറ കഴിഞ്ഞ തലമുറ കഷ്ടപ്പെട്ട് ഈ തലമുറക്ക് ആദർശം പകർന്നതുപോലെ വരും തലമുറക്ക് ഈ ആദർശം പകരണം എന്ന് പറയാൻ വേണ്ടി ആദർശ സംരക്ഷണത്തിൻ്റെതായ സമ്മേളനങ്ങൾ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ എക്കാലഘട്ടത്തിലും സംഭവിക്കാറുണ്ട്. നേരത്തെ ഇവിടെ കേട്ടില്ലേ, പത്ത് പതിനഞ്ച് വർഷമായി നിന്നുപോയതായിരുന്നു ഷിയാക്കളുടെ കേന്ദ്രമായ കൊണ്ടോട്ടി നേർച്ച എന്ന് പറയുന്ന മുഹമ്മദ് ഷാ എന്ന പേരിൽ സാധാരണക്കാർ മമ്മി ഷാ എന്ന് വിളിച്ചിരുന്ന ആ ഷിയാ നേതാവിന്റെ പേരിലുണ്ടായിരുന്ന ഫാരിസി മോഡലിലുള്ള കേരളത്തിലെ ആദ്യ ദർഗയാണത്. ഇറാനി മോഡലിലുള്ള ജാറമാണ് കൊണ്ടോട്ടി തക്കിയക്കൽ ദർഗ. അവിടെ ഇപ്പോൾ പൂരം തുടങ്ങി. ഷിയാക്കളുടെ സ്വാധീനമാണ്. അവരുടെ ബാനറുകൾ നിങ്ങൾ നോക്കിയോ? യാ മുഹമ്മദ്, യാ ഫാത്തിമ, യാ അലി, യാ ഹസൻ, യാ ഹുസൈൻ എന്ന മുദ്രാവാക്യമാണ്. ഷിയീസത്തെ കൊണ്ടുവരികയാണ്. ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല, ഞങ്ങൾക്ക് അതിനോടൊന്നും താല്പര്യമില്ല, ഞങ്ങളൊക്കെ ഇവിടെ എല്ലാം സേഫാണ് എന്ന് വിചാരിച്ചിരിക്കാനായില്ല. എവിടെയും കടന്നു വരും, ഏത് ഹറമിലേക്കും കടന്നു വരും. അതുകൊണ്ട് തന്നെ ആദർശ പഠനം കൃത്യമായി സമൂഹത്തിന് കിട്ടണം എന്നുള്ളത് കൊണ്ട് എല്ലായിടങ്ങളിലേക്കും അത് കിട്ടുന്ന നിലക്ക് വിസ്ഡം യൂത്ത് കൃത്യമായി തന്നെ പ്ലാനിങ് ചെയ്തു കഴിഞ്ഞു. കൊണ്ടോട്ടി നേർച്ച അവസാനിച്ചേയുള്ളൂ. ആ പൂരം ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അവസാനിച്ചേയുള്ളൂ. എന്താണിവിടെ മതത്തിന്റെ പേരിൽ മതത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് ഇറക്കുമതി ചെയ്യുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ രാജ്യത്തിന്റെ മുക്കുമൂലകളിലതാ സമ്മേളനങ്ങൾ വരാൻ പോവുകയാണ്, ആദർശ സമ്മേളനങ്ങൾ. അതിന്റെ തുടക്കമായി മറ്റന്നാൾ ചൊവ്വാഴ്ച കൊണ്ടോട്ടിക്കടുത്തുള്ള കിഴിശ്ശേരിയിൽ ഒന്നാമത്തെ ഒന്നാമത്തെ ആദർശ സമ്മേളനം അവിടെ നടക്കാൻ പോവുകയാണ്. അവിടുന്ന് അങ്ങോട്ട് തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ പലയിടങ്ങളിലായി അത് നടക്കും. ഞാൻ എൻ്റെ എടത്തനാട്ടുകരയിലെ പ്രിയമുള്ളവരോട് അത് ഓർമ്മപ്പെടുത്തുന്നത്, ഈ പ്രദേശത്തത് ഉണ്ടായില്ലെങ്കിലും ഓൺലൈനിലൂടെ എന്താണ് ഈ രാജ്യത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെന്ന് നിങ്ങളും അറിയണം. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വളർന്നു വരുന്ന മക്കളറിയണം. ഗൗരവം മനസ്സിലാക്കണം. എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക്, എന്താണ് ഇസ്ലാഹ് എന്ന് പഠിക്കണം. ചിലരൊക്കെ ഇസ്ലാഹ് ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനിന്റെ പ്രമാണങ്ങളെ ഇസ്ലാമികമായ നിലക്ക് മുൻഗാമികൾ അങ്ങനെ മനസ്സിലാക്കിയോ ആ രൂപത്തിൽ മനസ്സിലാക്കാതെ പുത്തൻ വ്യാഖ്യാനങ്ങൾ പറയലാണ് ഇസ്ലാഹി എന്നാണ് പലരും കണക്ക് കൂട്ടിയത്. സഹീഹായ ഹദീസുകളിൽ വന്നിട്ടുള്ള കാര്യങ്ങളെപ്പോലും ഒരു നാലാളുടെ മുമ്പിലിട്ടൊന്ന് പരിഹസിച്ചില്ലെങ്കിൽ ഞാനൊന്നും ഒരു യഥാർത്ഥ ഇസ്ലാഹിയാവില്ല എന്ന മട്ടിൽ ചിന്തിക്കുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്. ആലോചിക്കണം പ്രിയമുള്ളവരെ, ഇതൊന്നും കക്ഷി വഴക്കിന്റെ പ്രശ്നമായി കാണാൻ നമുക്ക് പാടില്ല. നമ്മുടെ ഖബറിൽ എന്നെയും നിങ്ങളെയും ഓരോരുത്തരെയും കൊണ്ടുപോയി വെച്ചാൽ അവിടെ വരുന്ന മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം അള്ളാഹുവിനെ സംബന്ധിച്ചായിരിക്കും. രണ്ടാമത്തെ ചോദ്യം ദീനിനെ സംബന്ധിച്ചാണ്. മൂന്നാമത്തെ ചോദ്യം അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചായിരിക്കും. റസൂലിനെ കുറിച്ച് നിനക്കെന്തറിയാം? ചിന്തിക്ക് പ്രിയമുള്ളവരെ, ഞാനോ നിങ്ങളോ ഇന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ അഭിമുഖീകരിക്കാനിരിക്കുന്ന പരീക്ഷയാണത്. ആ പരീക്ഷയിലെ ചോദ്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് വരുന്ന കൃത്യമായ ചോദ്യം. ആ ചോദ്യം വരുമ്പോൾ മോമിനീങ്ങളായ മനുഷ്യന്മാരൊക്കെ മുത്ത മുസ്തഫയെ കുറിച്ച് നിനക്കെന്തറിയാമെന്ന ചോദ്യത്തിന് മുഅ്മിനീങ്ങളായ ആളുകൾ, നല്ല ഈമാനുള്ള ആളുകൾ, വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടുള്ള ആളുകൾ, ഹദീസുകളെ മുഴുവനും അംഗീകരിച്ചിട്ടുള്ള ആളുകൾ, കല്ലും നെല്ലും വേർതിരിച്ചുകൊണ്ട് വിശ്വാസവും അന്ധവിശ്വാസവും ഏതാണെന്ന് പ്രമാണങ്ങളെ മാറ്റുരച്ചുകൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളവർ, അവർക്ക് മാത്രം പറയാൻ സാധിക്കുന്ന ഒരു മറുപടിയുണ്ട്. ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് ചോദിക്കുന്ന നേരത്ത് പറയുന്ന മുഅ്മിനായ മനുഷ്യൻ ഹുവ മുഹമ്മദുർ റസൂലുള്ളാഹ്, അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ അങ്ങനെ പറയാൻ. മുഹമ്മദുൻ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലായ വ്യക്തിത്വമാണത്. തീർന്നില്ല, അവർ കൊടുക്കുന്ന മറുപടി കേട്ടോ. ജാഅനാ ബിൽ ബയ്യിനാതി വൽ ഹുദാ ആ നബിയാണ് ഞങ്ങൾക്ക് സത്യവും അസത്യവും എന്താണെന്ന് വ്യക്തമായി വിവരിക്കുന്ന തെളിവുകൾ കൊണ്ടുവന്ന് തന്നത്. വൽ ഹുദാ, സന്മാർഗം എന്താണെന്ന് ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമാകുന്ന വിധത്തിൽ വളരെ കൃത്യമായി ഞങ്ങൾക്ക് കൊണ്ടുവന്ന നബിയാണത്. അങ്ങനെ ആ നബി കൊണ്ടുവന്ന തെളിവുകളെയും പ്രമാണങ്ങളെയും പഠനങ്ങളെയുമൊക്കെ കേട്ടപ്പോൾ ഫഅജബ്നാ, ഞങ്ങളൊക്കെ അതിന് ഉത്തരം കൊടുത്തവരാണ്. ആ നബി പറഞ്ഞതുപോലെ ഞങ്ങൾ ജീവിച്ചവരാണ്. വത്തബഅ്നാ, ഞങ്ങൾ അതിനെ പിൻപറ്റിയവരും ഫോളോ ചെയ്തവരുമാണ്. വആമന്നാ, ഞങ്ങൾ അതിലൊക്കെ മുഴുവനും അടിയുറച്ച് വിശ്വസിച്ചവരുമാണ്. അള്ളാഹിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അള്ളാഹുവാണ് എൻ്റെ റബ്ബെന്ന് പറയുകയും ദീനിനെ കുറിച്ചുള്ള ചോദ്യത്തിന് ഞാൻ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചവനാണെന്ന് പറയുകയും അതിൻ്റെ തന്നെ ഭാഗമായി സ്പെഷ്യലായിക്കൊണ്ട് മുത്ത മുസ്തഫയെ കുറിച്ചുള്ള ചോദ്യത്തിൻ്റെ നേരത്ത് അത് അള്ളാഹുവിൻ്റെ റസൂലാണ്, അവിടുന്ന് ഞങ്ങളിൽ വന്ന ദൗത്യങ്ങൾ ഇതൊക്കെയായിരുന്നു, അവിടുന്ന് പഠിപ്പിച്ചത് ഇതൊക്കെയായിരുന്നു, അത് മുഴുവനും ഞങ്ങൾ അംഗീകരിച്ചവരാണ്, അത് പിൻപറ്റിയവരാണ്, അത് വിശ്വസിച്ചവരാണ് എന്ന് മലക്കുകളോട് മറുപടി പറയാൻ മുഅ്മിനായ മനുഷ്യന് സാധിക്കുന്നു. അതേ അവസരത്തിൽ മുനാഫിഖായവൻ, സംശയരോഗമുണ്ടായിരുന്നവൻ, കാഫിറായ മനുഷ്യൻ, അവൻ കൊടുക്കുന്ന മറുപടി എന്താണ്? ഈ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഖബറിൽ കിടന്നുകൊണ്ടവൻ അട്ടഹസിച്ചുകൊണ്ട് പറയുന്ന ഒരൊറ്റ മറുപടിയുണ്ട്, ലാ അദ്രീ, നിങ്ങൾ ഈ ചോദിക്കുന്നതൊന്നും എന്നോട് ചോദിക്കല്ലേ, എനിക്കതിനെക്കുറിച്ച് കാര്യമായ പിടിപാടൊന്നുമില്ല, ഞാനതൊന്നും കൃത്യമായി മനസ്സിലാക്കേണ്ട വിധത്തിൽ മനസ്സിലാക്കിയതുമില്ല. സമിഅ്തുന്നാസ യഖൂലൂന ശൈആ, ആളുകൾ ചിലതൊക്കെ പറയുന്നത് ഞങ്ങൾ അവിടുന്നും ഇവിടുന്നുമൊക്കെയായി കേൾക്കാറുണ്ടായിരുന്നു. ഫഖുൽതു, അങ്ങനെ ഞങ്ങളും ഇടയ്ക്കൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊക്കെ പറഞ്ഞു എന്നതല്ലാതെ, ഞങ്ങളും മുസ്ലിങ്ങളാണെന്നൊക്കെ പറഞ്ഞു എന്നതല്ലാതെ, ഞങ്ങളുടെ കൽബിൻ്റെ അകത്തേക്ക് അതിനെ ദൃഢമായി കയറ്റി വെച്ചിട്ട് അത് ശരിയായ അർത്ഥത്തിൽ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും അതനുസരിച്ച് ഞങ്ങളുടെ വീട്ടിൽ ജീവിതത്തെ ക്രമീകരിക്കുകയുമൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അട്ടഹസിക്കുമ്പോൾ ഖബറിലതാ ഏറ്റവും കടുത്ത രൂപത്തിലുള്ള ഇരുമ്പിന്റെ ഹാമർ കൊണ്ട് അവരുടെ ഇരു കഴുത്തുകൾക്കുമിടയിൽ ഒരൊറ്റ അടിയാണ്. ആ ഒരൊറ്റ അടിയങ്ങടിക്കുമ്പോഴേക്ക് എത്രയോ കാതങ്ങൾക്കുള്ളിലേക്ക് ഖബറിലേക്ക് അവരെ താഴ്ന്നു പോകുന്നു. പിന്നെയും പൊങ്ങി വരുന്നു, പിന്നെയും അടി ലഭിക്കുന്നു. സഹീഹായ ഹദീസുകളിൽ കാണുന്നു.
ഇതൊക്കെ വിശ്വസിച്ച ഇസ്ലാഹി ആകൂലെന്നും ഖബറിലെ ശിക്ഷ എന്ന് പറഞ്ഞാൽ അത് ലോക്കപ്പ് മർദ്ദനമാണെന്നും അങ്ങനെ ഒരു ഖബറിലെ ശിക്ഷയൊന്നുമില്ലെന്നും ആ വിധത്തിലൊക്കെയുള്ള ചിന്തയൊക്കെ ഖുറാഫാത്തിലേക്ക് ജനങ്ങളെ തിരിച്ചു കൊണ്ടുപോകലാണെന്നുമൊക്കെ പറയുന്നവരിൽ ആരെങ്കിലും പെട്ടുപോയെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളുടെയും പിന്തലമുറക്കരായി ജീവിച്ചു മരിച്ചു പോയാലല്ലാതെ മുത്ത മുസ്തഫ പഠിപ്പിച്ചു തന്ന മുഴുവൻ കാര്യങ്ങളിലും ഞങ്ങൾ വിശ്വസിച്ചവരാണ്, ഞങ്ങളതിനെ പിൻപറ്റിയവരാണ്, ഞങ്ങളതിനെ ഫോളോ ചെയ്തവരാണ്, ഞങ്ങളതിന് ഉത്തരം കൊടുത്തവരാണ് എന്ന് ഖബറിൽ മറുപടി പറയാൻ ഈ ശബ്ദം ശ്രവിക്കുന്ന എനിക്കോ നിങ്ങൾക്കോ സാധ്യമാകുമോ? നമ്മൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ട ആലോചനയാണത്. ഞാൻ ആലോചിക്ക്, നിങ്ങൾ ഓരോരുത്തരും ആലോചിക്ക്. നമ്മൾ മരിച്ചാ മരിച്ചു കഴിഞ്ഞാൽ എപ്പോഴാ മരണം? അതിന് ഡേറ്റ് വേണോ? അതിന് ആരോഗ്യം വേണോ? അല്ലെങ്കിൽ രോഗം വേണോ? അതിന് പ്രായഭേദമുണ്ടോ? എപ്പോഴാണ്? ഇവിടെ നേരത്തെ നിങ്ങൾ കേട്ട് കഴിഞ്ഞില്ലേ എത്രയെത്ര മരണങ്ങൾ. ഇന്നും എടത്തനാട്ടുകര നിവാസികൾക്ക് ഉൾക്കൊള്ളാനാവാത്ത മരണങ്ങൾ, അത് നല്ല ചെറുപ്പക്കാരുടെ ടീനേജുകാരുടെ മരണങ്ങൾ, പ്രായമുള്ളവരുടെയും അല്ലാത്തവരുടേതുമായ മരണങ്ങൾ. എത്രയെത്ര മരണവാർത്തകളാ നമ്മൾ കേൾക്കുന്നത്. ഏത് വ്യക്തിക്കും അത് അനുഭവിച്ചല്ലേ പറ്റൂ. ആ മരണമങ്ങ് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് നമ്മളെ കുടുംബത്തിന് പിന്നെ നമ്മൾ അന്യരായി മാറുന്നത്. അഡ്രസ്സ് പോലും മാറിപ്പോയി. ഇന്ന് വരെ ഉപ്പാ ഉമ്മ എന്ന് വിളിച്ച മക്കൾക്ക് പോലും പേര് മാറുകയാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നതെപ്പോഴാ? മയ്യത്തെടുക്കുന്നതെപ്പോഴാ? മയ്യത്ത് നിസ്കരിക്കുന്നതെപ്പോഴാ? ഉപ്പാനെ കുളിപ്പിക്കുന്നതെപ്പോഴാ? ഉപ്പയെ ഖബറിൽ വെക്കുന്നതെപ്പോഴാ? ഉപ്പാടെ നിസ്കാരം എപ്പോഴാ എന്ന ചോദ്യമില്ലല്ലോ. മറിച്ച് പേര് പോലും മാറിപ്പോയി, അഡ്രസ് പോലും മാറിപ്പോയി. നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ പോലും പിന്നെ മയ്യത്തെടുക്കുന്നത് എപ്പോഴാണാ ചോദിക്കുന്നത്. അങ്ങനെ മയ്യത്തായി പോയി, അഡ്രസ് പോലും മാറിപ്പോയി. ഒട്ടും താമസിയാതെ ബന്ധപ്പെട്ടവരുടെ ഗദ്ഗതങ്ങൾക്ക് നടുവലോടെ ആ മയ്യത്ത് കെട്ടിലേറ്റിക്കൊണ്ട് നമ്മുടെ ജനാസ അങ്ങ് കൊണ്ടുപോയി. അതേ നിസ്കാരവും നിർവഹിച്ച് ഖബർസ്ഥാനില്ലതാറടി മണ്ണിൽ മൂടുകല്ലുകൾക്ക് താഴെ കിടക്കുമ്പോഴേക്ക് വളരെ പെട്ടെന്ന് കയറി വരുന്നല്ലോ. മുൻകറും നക്കീറും കയറി വന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ റബ്ബാരടോ, ദീനേതടോ, മുത്ത മുസ്തഫയെ കുറിച്ച് നിനക്കെന്ത് പറയാനുണ്ടടോ?
ആ ചോദ്യമാണ് ഈ കേട്ടത്. സ്വന്തത്തോട് ചോദിക്ക്, ഇവിടെ ഇരുന്ന് സ്വന്തത്തോടൊന്ന് ചോദിക്ക്. ഈ ചോദ്യം എനിക്ക് വരുമ്പോ എനിക്ക് പറയാൻ കഴിയുമോ അല്ലാഹു റബ്ബി, എൻ്റെ റബ്ബ് അള്ളയാണെന്ന് എനിക്കവിടെ പറയാൻ കഴിയണമെങ്കിൽ ആ റബ്ബ് പറഞ്ഞതുപോലെ ആയിരുന്നുവോ ജീവിതം? അങ്ങനെയാണോ കുടുംബ ജീവിതത്തിൽ ജീവിച്ചത്? അങ്ങനെയാണോ മക്കളെ വളർത്തിയത്? അങ്ങനെയാണോ മക്കള് കലാലയങ്ങളിൽ പോയത്? അങ്ങനെയാണോ തിരിച്ചു വന്നുകൊണ്ട് ജീവിച്ചത്? അങ്ങനെയാണോ കല്യാണപ്പന്തലിൽ ഇടപെട്ടത്? അങ്ങനെയാണോ നമ്മൾ ടൂറ് പോയത്? അങ്ങനെയാണോ നമ്മുടെ ജീവിതത്തിൽ ഏതേത് മേഖലകളിലും നമ്മൾ ജീവിച്ചത്? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് പറയൽ മാത്രമല്ല, അടുത്ത കണ്ടീഷൻ അള്ള പറഞ്ഞത് പഠിക്കണ്ടേ മക്കളെ. സുമ്മസ്തഖാമൂ, പിന്നീട് പറഞ്ഞതിനോട് യോജിച്ച നിലക്ക് മുസ്തഖീമായ നേരെ ചൊവ്വയുള്ള ജീവിതം ജീവിച്ചാൽ തതനസ്സലു അലൈഹിമുൽ മലായിക, അവർ മരിക്കുന്ന നേരത്ത് റഹ്മത്തിന്റെ മലക്കുകളലാ നോക്കെത്തുന്ന ദൂരത്ത് മുഴുവനും അതിസുന്ദരന്മാരായ രൂപത്തിൽ റഹ്മത്തിന്റെ മലക്കുകൾ അങ്ങനെ അണിനിരന്നിരിക്കുന്നു. അല്ലാ തഖാഫൂ, നിങ്ങൾ പേടിക്കേണ്ടവരല്ല, നിങ്ങൾ ദുഃഖിക്കേണ്ട കേട്ടോ. വഅബ്ശിറൂ, നിങ്ങൾ സന്തോഷിച്ചോളൂ. ബിൽ ജന്നത്തില്ലത്തീ കുന്തും തുഅദൂന, നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാ ഞങ്ങൾ വന്നിട്ടുള്ളത്, അതുകൊണ്ട് ഭയപ്പെടല്ലേ എന്ന് പറഞ്ഞ് മോമിനിന്റെ ആത്മാവിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നവര് നേരം വരണമെങ്കിൽ ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന് വാക്കാൽ പറഞ്ഞത് കൊണ്ടായില്ല. സുമ്മസ്തഖാമൂ, അതിനനുസരിച്ച് ജീവിതത്തെ അങ്ങ് ക്രമീകരിച്ചോളണം. അതാണ് ഒന്നാമത്തെ ചോദ്യം. അള്ള റബ്ബാണെന്ന് പറയാൻ കഴിയുമോ? അതിന് മാത്രം എനിക്ക് അള്ളാനെ പേടിയുണ്ടോ? റഹ്മാനായ റബ്ബിനെ ഞാൻ ഭയപ്പെടുന്നുണ്ടോ? ആളുകളുടെ മുമ്പിലാണോ എനിക്ക് തഖ്വ? എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എനിക്ക് തഖ്വ തരണേന്ന് നമ്മൾ തേടേണ്ടവരല്ലേ? അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ഹുദാ വത്തുഖാ, അല്ലാഹുവേ ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തണം, തഖ്വയിൽ ഉറപ്പിച്ചു നിർത്തണം, ജീവിതത്തിൽ വിശുദ്ധിയിൽ നീ ഉറപ്പിച്ചു നിർത്തണം. അതേപോലെ തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള ശർറുകളിൽ നിന്ന് കാവല് തരണം. കാരണം ലോകത്ത് മനുഷ്യരിന്ന് റബ്ബിനെ മറക്കാൻ കാരണമാകുന്നത് മുത്ത മുസ്തഫ പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്ന് വിട പറയാൻ നിമിത്തമാകുന്നത് അഞ്ച് പ്രധാനപ്പെട്ട കാരണങ്ങളാലാണ്. അതുകൊണ്ട് തന്നെ ആ അഞ്ച് മഹത്തായ കാര്യങ്ങളെയും നമ്മുടെ പ്രാർത്ഥനയിൽ നിത്യവും നമ്മൾ ഉൾപ്പെടുത്തിയേ പറ്റൂ. അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്ത് പഠിപ്പിച്ചു തന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി സംഈ വമിൻ ശർരി ബസരി വമിൻ ശർരി ലിസാനി വമിൻ ശർരി ഖൽബി വമിൻ ശർരി മനി. ഇവിടെ ഇരിക്കുന്നവരൊന്ന് ചോദിക്ക, എനിക്കിത് മനപ്പാഠമുണ്ടോ? ഈ ഒരു പ്രാർത്ഥന ഞാൻ ചൊല്ലാറുണ്ടോ? എൻ്റെ മക്കൾ ചൊല്ലാറുണ്ടോ? ഉമ്മമാര് ചോദിക്ക്, നിങ്ങൾക്കിതറിയാമോ? കുടുംബത്തിൽ എത്ര പേർക്കറിയാം? അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവല് തേടുകയാണ്, മിൻ ശർരി സംഈ, എൻ്റെ കാതുകൊണ്ടുണ്ടാകുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി ബസരി, എൻ്റെ കണ്ണുകൊണ്ടുണ്ടാകുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി ലിസാനി, എൻ്റെ നാവ് കൊണ്ടുണ്ടാകുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി ഖൽബി, എൻ്റെ ഹൃദയം മുഖേന സംഭവിക്കുന്ന തിന്മകളിൽ നിന്ന്, വമിൻ ശർരി മനീ, എൻ്റെ ലൈംഗികാവയവം മുഖേനയുണ്ടാകുന്ന ശർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവല് തേടുന്നു അല്ലാ. മുസ്തഖീമായ റൂട്ടിൽ ജീവിക്കണമെങ്കിൽ ഈ പ്രാർത്ഥന അർത്ഥത്തോടുകൂടി പഠിച്ചു മനസ്സിലാക്കി ചൊല്ലിയേ പറ്റൂ. അത്രക്ക് ആശയങ്ങൾ നിറഞ്ഞതാണ് ആ അഞ്ച് കാര്യങ്ങൾ. നിങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്ന ഏതെല്ലാം തോന്നിവാസങ്ങളുണ്ടോ, ലഹരിയാവട്ടെ, അതേപോലെ തന്നെ അവിഹിതമായ ബന്ധങ്ങളാവട്ടെ, അവിഹിതമായ ചാറ്റിങ്ങുകളും സംസാരങ്ങളും ഫോൺ കോളുകളുമാവട്ടെ, വ്യഭിചാരങ്ങളാവട്ടെ, ലഹരിയുടെയും മറ്റു സംസ്കാരങ്ങളാവട്ടെ, ഏതൊക്കെ തോന്നിവാസങ്ങളുടെയും മയക്കുമരുന്നിൻ്റെയും പിറകിലും വേണ്ടാവൃത്തിയുള്ള നോട്ടത്തിലും കേൾവിയിലും ആനന്ദത്തിലും സംഗീതത്തിലും മ്യൂസിക്കിലും ഡാൻസിലും പോരാത്ത ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും മതനിരാസത്തിലും ലിബറൽ ചിന്താഗതികളിലും ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിലൂടെ അല്ലാതെ കടന്നു പോകുന്ന ഏത് തിന്മയാണുള്ളത്? അതുകൊണ്ടാ പ്രാർത്ഥിക്കേണ്ടത്. അള്ളാഹുവേ, വിവരിക്കാൻ എനിക്ക് നേരമില്ല. കാതുകൊണ്ട് മാത്രമുണ്ടാകുന്ന ആപത്തുകൾ എത്രയാണ്? കണ്ണ് മുഖേന സംഭവിക്കുന്ന ആപത്തുകൾ എത്രയാണ്? നാവ് കൊണ്ട് സംഭവിക്കുന്ന ആപത്തുകൾ എത്രയാണ്? കൽബ് കൊണ്ട് സംഭവിക്കുന്ന ആപത്തുകൾ എത്രയാണ്? ലൈംഗികാവയവം കൊണ്ട് സംഭവിക്കുന്ന ആപത്തുകൾ എത്രയാണ്? ഗ്രന്ഥങ്ങൾ ശേഖരിച്ചിട്ടുള്ള ലൈബ്രറികളിലൊന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്തു നോക്കൂ. അവയവങ്ങൾ, മനുഷ്യന്റെ അവയവങ്ങൾ മുഖേന സംഭവിക്കുന്ന ആപത്തുകളെക്കുറിച്ച് മാത്രം തിസീസുകൾ എഴുതിയ, അതെഴുതിയിട്ട് ഡോക്ടറേറ്റ് വാങ്ങിയ മഹാപണ്ഡിതന്മാർ മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ കൊണ്ടും മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് അവൻ എത്തിപ്പെടുന്ന ആപത്തുകളെ നൂറുകണക്കിനാണ് വിശദീകരിച്ചിട്ടുള്ളത്. നമുക്ക് നല്ല ഭയം വേണ്ടേ ഉപ്പമാരെ, ഉമ്മമാരെ?
ഇക്കാലഘട്ടം വളരെ മോശമായി എന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിനെക്കുറിച്ച് പരിതപിച്ചിട്ട് കാര്യമുണ്ടോ? പരിഹാരങ്ങൾ നമ്മൾ ചെയ്യണ്ടേ? അതിനെന്ത് വേണം? അതിന് അള്ളാഹിനെ കുറിച്ച് പേടി വേണം. അള്ളാഹിനെ കുറിച്ച് പേടി എനിക്കില്ലാതെ അത് ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? എനിക്ക് നിസ്കരിക്കാൻ തോന്നണില്ലെങ്കിൽ, എനിക്ക് പള്ളിയിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ, എനിക്ക് നല്ലത് കേൾക്കാനും വായിക്കാനും പഠിക്കാനും ദിക്റുകൾ ചൊല്ലാനും സലാത്തുകൾ ചൊല്ലാനുമൊന്നും എനിക്ക് താല്പര്യമില്ലെങ്കിൽ അതെന്നിൽ അടിച്ചേൽപ്പിക്കാൻ കഴിയുന്നതല്ലല്ലോ. ഹിദായത്തെന്ന് പറയുന്നത് റബ്ബ് തരേണ്ട വരദാനമാണ്, റബ്ബ് തരേണ്ടുന്ന തൗഫീഖാണ്. ആ തൗഫീഖ് നഷ്ടപ്പെട്ടിട്ട് ഇവിടെ കോടികൾ സമ്പാദിച്ചിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? എത്ര വലിയ സെലിബ്രിറ്റികളാ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നത്. അവർക്ക് പണത്തിന് വല്ല കമ്മിയുമുണ്ടോ? എത്രയെത്ര ബോഡി മത്സരങ്ങളിൽ പങ്കെടുത്ത, ശരീര മത്സരങ്ങളിൽ പങ്കെടുത്ത, സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുത്തവരാണ് ഒരു മുഴം കഴുത്തിലെ അതാ കയറിൽ കെട്ടിത്തൂങ്ങിയിട്ടും ഒരു കവിൾ വിഷം കുടിച്ചിട്ടുമൊക്കെ ഈ ലോകത്ത് നിന്ന് ഒളിച്ചോടുന്നതെന്തേ? അവർക്കെന്തിൻ്റെ കുറവാണ്? അവർക്ക് കമ്മി വന്നത്, അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ കണ്ണുകളും കാതുകളും നാവുകളും ഹൃദയങ്ങളും അവരുടെ ലൈംഗികാവയവങ്ങളും വിഹിതമായ മാർഗം വിട്ടുകൊണ്ട് പ്രവർത്തിച്ചപ്പോൾ അതൊക്കെ നൽകിയ റഹ്മാനായ റബ്ബിന്റെ ബറക്കത്ത് അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അത് പിന്നെ പണം കൊടുത്താ കിട്ടൂല. കോടികൾ കോടികൾ ബാങ്കിൽ ബാലൻസ് ഉണ്ടായിട്ട് കാര്യമില്ല, ജീവനങ്ങ് നശിപ്പിച്ച് കളയും. ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ തരം താഴണോ? നമ്മുടെ മക്കൾ തരം താഴണോ? അതില്ലാതിരിക്കണമെങ്കിലാണ് ഈ പറയുന്നത്. കൃത്യമായി റഹ്മാനായ റബ്ബെന്നെ കൺട്രോൾ ചെയ്യുന്നു എന്ന ബോധം വരലല്ലാതെ നിവൃത്തിയില്ല. ആരെങ്കിലും കാണുന്നിടത്തും കേൾക്കുന്നിടത്തും മാത്രം തഖ്വയല്ല. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചല്ലോ തഖ്വയെക്കുറിച്ച് പറഞ്ഞപ്പോ, ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയാണെങ്കിലും തഖ്വയുള്ളവനായി ജീവിക്കണം. അത് എല്ലായിടങ്ങളിലും നമുക്ക് ആവശ്യമാണ്. ഉത്തമുസ്തഫ പഠിപ്പിച്ച ഇസ്ലാമിന്റെ ചര്യകളിലാണോ നമ്മളുള്ളത്? രാവിലെ എഴുന്നേറ്റ് മുതൽക്ക് തുടങ്ങുന്നില്ലേ ദിക്റുകളും ദുആകളും? അത് ഉറങ്ങുന്നത് വരെ നമുക്ക് പറയാനില്ലേ? ആ ദിക്റുകളും ദുആകളും മുഴുവനും എടുത്ത് പരിശോധിച്ചു നോക്കിയാലും നേരത്തെ ഞാൻ പറഞ്ഞ അസ്മാഉൽ ഹുസ്നകളെ പോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്കെന്നോടെന്ന പോലെ നിങ്ങളോട് നൽകാനുള്ള ഈ വാർഷികത്തിലെ രണ്ടാമത്തെ വസിയ്യത്ത് അതാണ്. രാവിലെ എഴുന്നേറ്റത് മുതൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെയുള്ള ദിക്റുകൾ തെറ്റുകൂടാതെ ചൊല്ലാൻ പഠിച്ച്, അർത്ഥം പഠിച്ച്, ആശയം പഠിച്ചിട്ട് നിങ്ങളത് ചൊല്ലണേ.
ഒരിക്കലും അതിൽ നിന്ന് നമ്മളൊരിക്കലും വിട്ടുമാറരുത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് തിരക്കുകളുണ്ടെങ്കിലും ഒരു ടോട്ടൽ അരമണിക്കൂർ കൊണ്ട് അദ്കാറു സബാഹ് ചൊല്ലിത്തീർക്കാം. മഗ്‌രിബ് നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നതിൻ്റെ ഒരമണിക്കൂർ മുമ്പ് കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാം. ജീവിതത്തിൻ്റെ എത്രയെത്ര കാര്യങ്ങളാ നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നത്. നമുക്ക് വരുന്ന ആപത്തുകളിൽ പിന്നെ എന്തിനാണ് ടെൻഷൻ? നമുക്ക് മാറാവ്യാധികൾ ഇനി വരാൻ പോകുന്നുണ്ടോ? എപ്പോഴാണ് എൻ്റെ മനസ്സിൽ എന്തൊക്കെ രോഗങ്ങളാ വരുന്നത്? ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് രോഗിയാണെന്നറിയുന്നത്. ഇങ്ങനെയൊക്കെ പേടിച്ച് ഭൗതികമായ രോഗങ്ങളെയും മാനസികമായ രോഗങ്ങളെയും ഒക്കെ പേടിപ്പെടുത്തുന്ന നമ്മൾ, അതിനെക്കുറിച്ച് ആകുലരാകുന്ന നമ്മൾ, പ്രൊട്ടക്ഷനുകൾ മുത്തു മുസ്തഫ പഠിപ്പിച്ചില്ലേ ഉമ്മമാരെ? അത് നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ രക്ഷിതാക്കൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുന്യായ വഅഹ്ലി വമാലി, اللهم استر عوراتي وآمن روعاتي، اللهم احفظني من بين يدي ومن خلفي وعن يميني وعن شمالي ومن فوقي، وأعوذ بعظمتك أن أغتال من تحتي. ഇവിടെ കൂടിയ ഓരോരുത്തരും സ്വന്തത്തോടൊന്ന് ചോദിക്ക്, എൻ്റെ നേതാവ് മുത്ത മുസ്തഫ, ആ മുത്തു മുസ്തഫയെ കുറിച്ച് ഖബറിൽ എന്നോട് ചോദിക്കുമ്പോ ആ നബി കൊണ്ടുവന്നതൊക്കെ പഠിച്ചയാളായിരുന്നു ഞാന്, ഉത്തരം കൊടുത്തയാളായിരുന്നു ഞാന്, ജീവിതത്തിൽ അത് പിന്തുടർന്നവരായിരുന്നു ഞാനെന്ന് ഉത്തരം പറയാൻ സാധിക്കുമോ ഇല്ലേ? ഈ ഒരു ചോദ്യത്തിന്റെ മുമ്പിൽ ഈ ദിക്റുകളെ നിങ്ങളൊന്ന് കണക്ട് ചെയ്തുകൊണ്ടൊന്ന് പഠിച്ചു വെക്ക്. റഹ്മാനായ റബ്ബിനോട് അള്ളാഹുവിൻ്റെ റസൂല് ഒരൊറ്റ പ്രഭാതത്തിലും ഒരൊറ്റ പ്രദോഷത്തിലും ഈ കാവൽ തേട്ടം നടത്താത്ത ഒരു ദിവസം അവിടുത്തെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടില്ല എന്ന് ഹദീസുകൾ വ്യക്തമായി നമ്മോട് പറയുമ്പോ, ഈ എടത്തനാട്ടുകരയിൽ നിന്നും ശബ്ദം കേൾക്കുന്നവരെ, ഈ ശബ്ദം ദൂരദിക്കുകളിൽ നിന്ന് കേൾക്കുന്നവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ എത്ര പേർക്കറിയാം? എന്തേ സാമ്പിളിന് ഞാൻ അത് പറയാൻ കാരണം? ആറ് വിധത്തിലുള്ള മാർഗങ്ങളിലൂടെ നമ്മൾ അള്ളാഹിനോട് കാവൽ തേടുകയാണ്. ഭൗതികമായ നിലക്കുള്ളതാവട്ടെ, അതുപോലെ തന്നെ മറ്റു നിലക്കുള്ള പരിക്കുകളാവട്ടെ, എല്ലാ പരിക്കുകളും നമ്മെ ഏൽപ്പിക്കുന്നത് അത് ഭൗതികമായ നിലക്കുള്ള മനുഷ്യരാണെങ്കിലും പിശാചുക്കളാണെങ്കിലും മറ്റു വിധത്തിലൊക്കെയാണെങ്കിലും ഏത് വിധത്തിലൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിലും ഒന്നുകിൽ അത് മുന്നിലൂടെയുള്ള അറ്റാക്കാണ്, അല്ലെങ്കിൽ പിന്നിലൂടെയാണ്, അല്ലെങ്കിൽ വലതുവശത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഇടതുവശത്തിലൂടെയാണ്, അല്ലെങ്കിൽ മുകളിൽ നിന്നാണ്, അല്ലെങ്കിൽ താഴെ നിന്നാണ്. ആറാലൊരു മാർഗത്തിൽ നമുക്ക് വരുന്ന പരിക്കുകളിൽ നിന്നൊക്കെ സർവ പ്രഭാതത്തിലും പ്രദോഷത്തിലും റബ്ബിനോട് നമ്മൾ കാവല് ചോദിക്കുന്നുണ്ട്.
വിശദീകരിക്കാൻ എനിക്ക് നേരമില്ലാത്തോണ്ടാ സൂചന പറഞ്ഞ് മതിയാക്കുന്നത്. എത്ര പേർക്ക് അതറിയാം? അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി. അതിലൊരു വാചകം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ ഔറത്ത് മറച്ചു വെക്കണേ അല്ലാ. അത് പറയാത്തൊരു രാവും പകലും, അത് പറയാത്തൊരു ദിനം മുത്ത് മുസ്തഫാക്ക് കടന്നു പോയിട്ടില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് ഔറത്തെന്ന് പറഞ്ഞാൽ, എൻ്റെ ശരീരത്തിൽ ഞാൻ മറ്റൊരാൾ കാണാൻ ഇഷ്ടപ്പെടാത്ത പലതുമുണ്ട്. അത് ഞാൻ മറക്കുന്നത് എൻ്റെ വസ്ത്രം കൊണ്ടാണ്. അതേപോലെ തന്നെ ഏതെല്ലാം രൂപത്തിലുള്ള പോരായ്മകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ അത് മാലോകരറിയാതെ മൂടി വെച്ചുകൊണ്ട് എനിക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകിക്കൊണ്ട് ജനകോടികൾക്കിടയിൽ വഷളാവാതെ എൻ്റെ ശിഷ്ടകാല ജീവിതം തഖ്വയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എൻ്റെ റബ്ബിൻ്റെ കാവൽ എനിക്ക് കിട്ടിയേ പറ്റൂ.